വാർത്തകൾ വിശദമായി. കെഎസ്ഇബി ഓഫീസ് എറിയാട് നിന്ന് മാറ്റുന്നതിനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന് കോൺഗ്രസ്. വൈദ്യുതി ചാർജ് വർധനയിൽ പ്രതിഷേധിച്ച് മഹിളാ കോൺഗ്രസ് എറിയാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എറിയാട് കെഎസ്ഇബി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ കുടുംബങ്ങളുടെ ബജറ്റ് തകർത്ത് ജീവിതം ദുസ്സഹമാക്കുകയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചെയ്യുന്നതെന്ന് ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി ആരോപിച്ചു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി എറിയാട് കെഎസ്ഇബി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മനസ്സിന്റെ അകത്ത് നിന്ന് തീർച്ചയായിട്ടും ഒരു വൈരാഗ്യമുണ്ട്. വർധനവ് തീർച്ചയായിട്ടും അനീതിയാണ് എന്ന രീതിയിലുള്ള ആ മുദ്രാവാക്യം വിളി എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടു എന്ന് കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊരു തണുത്തുറഞ്ഞ മുദ്രാവാക്യം വിളിയല്ല. പണ്ട് നമ്മുടെ നാട്ടിൽ ഡിവൈഎഫ്ഐക്കാരൊക്കെ നമ്മളൊക്കെ ഭരിക്കുന്ന സമയത്ത് ഉജ്ജ്വലമായി മുദ്രാവാക്യം വിളിക്കും. ആ മുദ്രാവാക്യം എന്ന് പറയുന്നത് അന്നൊക്കെ ഈ പപ്പക്കായ അല്ലെ, നിങ്ങൾ പപ്പത്തണ്ട് എന്നൊക്കെ പറയും. അവർക്ക് ഈ ടയറുകൾ കട്ട് ചെയ്യാം. ഞാൻ വിഷയത്തിലേക്ക് വരാം. എന്നാലും ടയറുകൾ, വണ്ടിയുടെ ടയറുകൾ, ഈ പപ്പക്കായയുടെ തണ്ട്, മണ്ണെണ്ണ നിറയ്ക്കാൻ പന്തം കൊളുത്തി. അന്ന് ഇന്നതില്ല പരിപാടി, അവരൊക്കെ ചത്തുപോയി. ഡിവൈഎഫ്ഐ ഒക്കെ നാട്ടിൽ നിന്നേ പോയി. അന്ന് നമ്മൾ ഭരിക്കുന്ന സമയത്ത് ഇതുമായി ഉജ്ജ്വലമായി മുദ്രാവാക്യം വിളി, ചങ്ക് പൊട്ടി അവരിതുപോലെ മുദ്രാവാക്യം വിളിക്കാറുണ്ട്. ഡിവൈഎഫ്ഐ ഒന്നും കാണാറില്ല ഇപ്പൊ. അഥവാ ഡിവൈഎഫ്ഐ അടക്കമുള്ള ആളുകൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് കേന്ദ്രം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് എന്തെങ്കിലും പറയുകയാണെങ്കിലും ആ മുദ്രാവാക്യം ചുമ്മാ കൈയൊന്നും പൊന്താതെ സിന്ദാബാദ് സിന്ദാബാദ് എന്ന് പറയുന്ന മുദ്രാവാക്യം പണ്ട് അവർ ഉജ്ജ്വലമായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് നിങ്ങളുടെ മുദ്രാവാക്യം വിളി എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയാനാണ്. ഒരു ഉറക്കം തൂങ്ങിയ സമരമല്ല എന്ന് പറയാൻ തന്നെയാണ് ആഗ്രഹിച്ചത്. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ശൗര്യം അല്ലെങ്കിൽ ഉജ്ജ്വലമായി നിങ്ങൾ മുദ്രാവാക്യം വിളിച്ചത്?
ജനങ്ങളെ എല്ലാ മേഖലകളിലും വരിഞ്ഞു മുറുക്കുകയാണ് ഭരണകൂടങ്ങൾ. കാലഘട്ടത്തിന്റെ അനിവാര്യതയായി സമരങ്ങൾ മാറുമ്പോൾ പഴയ സമര തൊഴിലാളികളായ ഡിവൈഎഫ്ഐ പന്തങ്ങൾ വലിച്ചെറിഞ്ഞ് ഇരുട്ടിൽ സുഖസുഷുപ്തിയിലാണെന്ന് അദ്ദേഹം പരിഹസിച്ചു. ജ്ഞാനികൾ നിർമ്മിക്കുന്ന വീട് തച്ചു തകർക്കുന്ന ഭോഷന്മാരാണ് രാജ്യം ഭരിക്കുന്നതെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി രാജലക്ഷ്മി കുറുമാത്ത് പറഞ്ഞു. മഹിളാ കോൺഗ്രസ് എറിയാട് ബ്ലോക്ക് പ്രസിഡന്റ് ഷെമീന ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. DCC secretary advocate PH. Mahesh, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി മേരി ജോളി, എടവിലങ്ങ് പഞ്ചായത്ത് അംഗം ജോസ്മി ടൈറ്റസ്, ജില്ലാ രക്ഷാധികാരി സി.ബി. ജയലക്ഷ്മി ടീച്ചർ, പ്രസന്ന ശിവദാസ്, ഡിസിസി അംഗം ആർ.ബി. മുഹമ്മദ് അലി, നേതാക്കളായ പി.കെ. അബ്ദുറഹ്മാൻ മാസ്റ്റർ, സൈനുദ്ദീൻ കാട്ടകത്ത്, ബെന്നി കാവാലംകുഴി, ബഷീർ കൊണ്ടാമ്പുള്ളി, പി.എച്ച്. നാസർ, റഷീദ് പോനാക്കുഴി, Advocate Zakir Hussain, Vijayan Chakkandi, Azeez Kattakath, T K. Naseer, professor K A. Siraj, P H. Naseer, Salam Kuzhuppilly, Rajendran master, Beeran Kannezhuth, Nisar Eriyad, Najeeb PM എന്നിവർ പ്രസംഗിച്ചു. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ആശ കമറുദ്ദീൻ, പ്രവിധ വിജുമോൻ, ലിഷ സുരേഷ്, സജിന അൻവർ, ചന്ദ്രിക അരിയത്തുള്ളി, K A. Sharif, P D. Vijayan, Deepa Vinod, Ameer Puthuppally, P A. Shaji, Shameer Padiyath, P A. Siddique, Yusufali Kattakath തുടങ്ങിയവർ നേതൃത്വം നൽകി.